You are watching V24 Media, നാടിന്റെ നേർക്കാഴ്ച.
ജ്വല്ലറിയുടെ പേരിൽ തൃശൂരിൽ വീണ്ടും കോടികളുടെ തട്ടിപ്പ്. ഗുഡ് വിൻ, അവതാർ, സ്വർണ്ണ ആലപ്പാട്ട്, അൽ മുക്താ ദിർ എന്നിവയ്ക്ക് ശേഷം വീണ്ടും ജ്വല്ലറിയുടെ പേരിൽ കോടികൾ പിരിച്ചെടുത്ത് തട്ടിയെടുത്തെന്ന ആരോപണത്തിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചു. തൃശൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘമായ ബിഎൽഎം എന്ന ഭാരത് ലജ്ന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് സൊസൈറ്റിക്കെതിരെയാണ് ഗുരുതരാരോപണം. സ്വർണ്ണ ഇടപാടിൽ 30 കോടി തട്ടിയെന്നാണ് ആക്ഷേപം. ഇതു സംബന്ധിച്ച് കേന്ദ്ര ഏജൻസികൾ പരിശോധന തുടങ്ങി. ബിഎൽഎം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജ്വല്ലറിയുടെ പേരിലാണ് ഫണ്ട് തട്ടിയത്. വിവിധ സ്വർണ്ണ നിക്ഷേപ പദ്ധതികളിൽ വമ്പൻ ഓഫറുകൾ നൽകി നിക്ഷേപമായി സ്വീകരിച്ചതാണ് ഫണ്ട്. 18,000 പേരിൽ നിന്നായി സമാഹരിച്ച തുകയാണ് 30 കോടിയെന്നാണ് പ്രാഥമിക വിവരം. ഇതിൽ കൂടുതലുണ്ടെന്ന സൂചനയാണ് അന്വേഷണ സംഘം പറയുന്നത്. ജിഎസ്ടി, ആദായ നികുതി വകുപ്പ് എന്നിവ ഇതു സംബന്ധിച്ച വിവരശേഖരണം തുടങ്ങിയെന്നാണ് അറിയുന്നത്. തൃശൂരിലായിരുന്നു ബിഎൽഎം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന പേരിൽ പുത്തമ്പള്ളിക്ക് സമീപം ജ്വല്ലറി ഷോറൂം ആരംഭിച്ചത്. ചെയർമാൻ ആർ പ്രേംകുമാർ തന്നെയാണ് ജ്വല്ലറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. കേരളത്തിൽ ആദ്യമായി സൊസൈറ്റിക്ക് കീഴിൽ ആരംഭിക്കുന്ന ജ്വല്ലറി സംരംഭം എന്ന പേരിലായിരുന്നു പ്രചരണം. ജനമിത്ര, സ്വർണ്ണ എന്നിങ്ങനെയായിരുന്നു വിവിധ സ്കീമുകളുടെ പേരുകൾ. മാർക്കറ്റിംഗ് ജീവനക്കാരെ ഉപയോഗിച്ച് വൻതോതിൽ പണപ്പിരിവ് നടത്തുകയായിരുന്നു. എന്നാൽ മാസങ്ങൾ മാത്രം പ്രവർത്തിച്ച സ്ഥാപനം നവീകരണത്തിനെന്ന പേരിൽ അടച്ചിട്ടെങ്കിലും പിന്നെ തുറന്നില്ല. ഓപ്പണിംഗ് ഷോർട്ട്ലി എന്ന ബോർഡുകളാണ് ഇപ്പോഴും ഉള്ളത്. വിവിധ കാലയളവിലേക്കായിട്ടായിരുന്നു നിക്ഷേപ സ്കീമുകൾ. എന്നാൽ നിശ്ചിത കാലാവധിയും അതിനു മുകളിലും കഴിഞ്ഞിട്ടും നിക്ഷേപകർക്ക് സ്വർണമോ പണമോ തിരികെ നൽകിയിട്ടില്ല. ഇക്കാര്യം സൂചിപ്പിച്ച ജീവനക്കാർക്കു നേരെയും ഭീഷണിയായിരുന്നു. ഇതോടെ നിക്ഷേപകർ തന്നെയാണ് ഇത് സംബന്ധിച്ച് അന്വേഷണ ഏജൻസികൾക്ക് വിവരം നൽകിയത്. BLM chairman R Premkumar, deputy general manager K M Sudheer, Mohanan Edathanattukara എന്നിവരെ കുറിച്ചാണ് ആക്ഷേപം. നിക്ഷേപകരോട് പദ്ധതിയെക്കുറിച്ച് വിശ്വസിപ്പിക്കുകയും പണം നിക്ഷേപിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തത് ഇവരായിരുന്നുവെന്നാണ് പറയുന്നത്. തൃശൂരിന് പുറമെ തിരുവനന്തപുരം, കോട്ടയം, വടകര എന്നിവിടങ്ങളിൽ ഉടൻ ജ്വല്ലറി ഷോറൂമുകൾ ആരംഭിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. ഇതിന്റെ പേരിലും വൻതോതിൽ നിക്ഷേപം സ്വീകരിച്ചുവെന്നാണ് പറയുന്നത്. ജ്വല്ലറിയുടെ മറവിൽ വമ്പൻ ഇടപാട് നടന്നതായാണ് സംശയിക്കുന്നത്. ഇവരുടെ സ്വകാര്യ അക്കൗണ്ട് വിവരങ്ങളടക്കം ഏജൻസികൾ ശേഖരിച്ചിട്ടുണ്ട്. ആക്ഷേപത്തിൽ കേന്ദ്ര സഹകരണ മന്ത്രാലയവും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഫണ്ട് തിരിമറിയുമായി ബന്ധപ്പെട്ട് സിബിഐ അന്വേഷണത്തിലേക്ക് കടക്കാനിരിക്കെയാണ് പുതിയ തട്ടിപ്പ് വിവരവും പുറത്തുവരുന്നത്. News desk, V24 Media.